KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇനി ആ വല്ലതും കാണിക്കുമ്പോഴോ തരുമ്പോഴോ അഹങ്കാരം കാണിക്കോ? എനിക്ക് അഹങ്കാരമൊന്നുമില്ല, നിനക്കാ അതുള്ളൂ. ഇങ്ങതാ വിശക്കുന്നു. അവൾ വയറും തടവിക്കൊണ്ട് ചിണുങ്ങി. അവൻ അപ്പോൾ തന്നെ കൊടുത്തു. അവൾ ഒറ്റ വലിക്കത് കുടിച്ചു തീർത്തു. ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച് അവൻ അവൾ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. എന്താ? അവൾ ചോദ്യരൂപേണ അവനെ നോക്കി. അവൻ അവളുടെ അരികിലേക്കിരുന്നു. അവളുടെ പൂ പോലുള്ള ചുണ്ടിൽ വിരൽ വെച്ച് തഴുകി. വേദനയുണ്ടോ? അവളില്ലേന്ന് തലയാട്ടി. ഉറങ്ങാനായോ? അതിനവളില്ലേന്ന് തലയാട്ടി. എങ്കിലും എനിക്കൊരു കാര്യം ചെയ്താ. എന്താ? അവൾ നെറ്റി വിളിച്ചു. ഒരു സെമിനാറിൻ്റെ ഇൻട്രോ തയ്യാറാക്കിത്താ. അയ്യടാ, തന്നെ താനങ്ങ് തയ്യാറാക്കിയാൽ മതി. നിനക്കെന്താ പണി? ഫോണിൽ കളിച്ചോണ്ടിരിക്കാനല്ലേ? എനിക്കൊന്നും വയ്യ, എൻ്റെ തന്നെ ഉണ്ട് അവിടെ പെൻഡിങ്. എടി അർജന്റാ, നാളെ പ്രസൻറ്റ് ചെയ്യണം. എനിക്ക് ടൈമില്ല, കുറച്ച് ഫയൽസ് നോക്കാനുണ്ട്. ഫയൽസോ? എന്ത് ഫയൽസ്? Company files. ഓ, ഞാൻ മറന്നു, സ്റ്റുഡൻറ്റ് മാത്രമല്ലല്ലോ, ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപം കൂടിയാണല്ലോ നീ. എങ്ങനെ പോകുന്നു നിൻ്റെ താജ് ഗ്രൂപ്പ്സ്? നമ്പർ 1 തന്നെയല്ലേ? അല്ല അമീൻ, അതിന് കമ്പനിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മാനേജറാണ് നോക്കി നടത്തുന്നാണല്ലോ ഉപ്പ പറഞ്ഞ്. അപ്പോൾ ഫയലൊക്കെ അയാൾ നോക്കൂലേ? നീ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? അയാൾക്കൊരു ആക്സിഡൻറ്റ്, മിനിമം 1 വീക്കെങ്കിലും റെസ്റ്റ് വേണം. അതുവരെ എനിക്ക് നോക്കിയതിന് വേണ്ടി ബുദ്ധിമുട്ടിയേ പറ്റൂ. ഡാഡിൻ്റെ വിയർപ്പാ, ലോസ് ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവൻ പറഞ്ഞു. അവൾക്കൊരു നിമിഷം ഉപ്പാനെയും ഉപ്പ ചോര നീരൊഴുക്കി ഉണ്ടാക്കിയെടുത്ത പടുകൂറ്റൻ സാമ്രാജ്യത്തെയും ഓർമ്മ വന്നു. 21 വയസ്സ് തികയാനും തനിക്ക് അവകാശപ്പെട്ടതൊക്കെ ഈ കൈകളിലെത്താനും ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം. അവളുടെ മുഖത്ത് വരാൻ പോകുന്ന വിജയത്തിൻ്റെ ആഹ്ലാദം നിറഞ്ഞു. പോത്തെ, ഇരുന്ന് സ്വപ്നം കാണുന്ന നേരത്തെ അതൊന്ന് ചെയ്തു കാടി. ആ ശരി, വേണ്ട പോയിന്റ്സൊക്കെ താ. ദാ ഇതിലുണ്ട്, നോക്കി ചെയ്യ്. അവനൊരു നോട്ട് പുസ്തകം കയ്യിലെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ലാപ്ടോപ്പും ഡ്രോയറിൽ നിന്ന് ഫയലെടുത്ത് സോഫയിലേക്കിരുന്നു. നിന്നെ ഇതിനു മുമ്പ് ആരെങ്കിലും ഇത്രമേൽ പ്രണയിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, നിന്നെയല്ലാതെ മറ്റാരെയും ഞാൻ ഇത്ര ഭ്രാന്തമായി സ്നേഹിച്ചിട്ടില്ല. നോട്ട് തുറക്കുമ്പോൾ തന്നെ വെണ്ടക്കാക്ഷരത്തിൽ നല്ല തിക്കായി എഴുതി വെച്ചുള്ള വരികൾ അവളുടെ കണ്ണിൽപ്പെട്ടു. അവൾക്ക് അജ്ഞാതരെ ഓർമ്മ വന്നു. അപ്പോൾ തന്നെ നീറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്ന് ബുക്ക് അവൻ്റെ മുന്നിലേക്ക് വെച്ചു. എന്താ ഇത്? എന്ത്? അവൻ തലയുയർത്തി അവളെ നോക്കി. എന്നെയല്ല, ഇതിലേക്ക് നോക്ക്, എന്താ ഇതെന്ന്. അവൾ ആ വരികൾക്ക് മുകളിൽ വിരൽ വെച്ച് അവൻ അതിലേക്ക് നോക്കി. ശേഷം അവളെയും. കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇല്ല, മനസ്സിലായില്ല, അതുകൊണ്ടാ ചോദിച്ച്. എനിക്ക് വന്ന ലവ് ലെറ്ററാ, നിന്റെ ഭാഷയിൽ പറഞ്ഞ പ്രണയ സന്ദേശം. എൻ്റെ ക്ലാസ്സിലെ സാനിയല്ലേ, അറിയൂ നീ? അവളാ കക്ഷി. ഇത്രയും ഡേയ്സ് ചുമരിലും ഡെസ്കിലായിരുന്നു, ഇപ്പൊ പുസ്തകത്തിലും തുടങ്ങി. അവൻ്റെ ശ്രദ്ധ ലാപ്ടോപ്പിലായിരുന്നു. കൂസലൊന്നുമില്ലാതെ പറഞ്ഞ അവളോട്. ഇന്ന് വരെ അവൻ്റെ വായിൽ നിന്ന് തൻ്റെ പേരല്ലാതെ മറ്റൊരു പെണ്ണിൻ്റെ പേരും കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവൻ പറഞ്ഞ അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. എന്നാ പിന്നെ ലവ് ലെറ്റർ എഴുത്തുന്നവള് തന്നെ ഈ സെമിനാർ എഴുത്തരാൻ പറയായിരുന്നില്ലേ? അവൾ നിന്ന് പിറുവിറുത്തു. വല്ലതും പറഞ്ഞോ? അവൻ അവളെ നോക്കി. ഇല്ല, ഉറക്കം വരുന്നത് പറയായിരുന്നു. നീ തന്നെ റെഡിയായിക്കോ, എനിക്ക് വയ്യ. ഇതാ.
അവൾ അവിടെ വെച്ച പുസ്തകം എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. കയ്യിലുള്ള പേന അവൻ്റെ മടിയിലേക്കും ഇട്ടു. പിന്നെ മിണ്ടാനും പറയാനും നോക്കാനും നിന്നില്ല. പോയി കട്ടിലേക്ക് അമിഴ്ന്ന് വീണു. അവളുടെ മുഖം മങ്ങിയതും ആ കണ്ണുകളിൽ കുശുമ്പ് നിറഞ്ഞത് അവൻ കണ്ടിരുന്നു. മൂക്കത്ത് വിരൽ വെച്ച് കുറച്ചേരം അവൾ നോക്കിയിരുന്നു. അവൾക്ക് ഉറക്കം തട്ടിയെന്ന് തോന്നിയതും ലാപ്ടോപ്പ് എടുത്ത് പതിയെ അവളുടെ അരികിൽ ചെന്ന് ഒരു കൈ കൊണ്ട് അവിടെ ഇടതൂർന്ന മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ടിരുന്നു. മറ്റേ കൈ കൊണ്ട് വർക്ക് തുടർന്നു. അവൾ രാവിലെ ഉറക്കമുണർന്ന് എണീക്കാൻ നോക്കിയതും എണീക്കാൻ പറ്റുന്നില്ല. വയറ്റിൽ അമ്മിക്കല്ല് വെച്ച പോലൊരു ഭാരം. അവൾ കിടന്നിടത്ത് തന്നെ തലതാഴ്ത്തി നോക്കി. അവൻ അവളുടെ വയറ്റിൽ തലവെച്ച് അവൾക്ക് ലംബമായി കിടന്നിട്ടുണ്ട്. അടുത്തന്നെ ലാപ്ടോപ്പും ഫയൽസൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കുകയും ചെയ്ത് അവിടെ തന്നെ ഉറങ്ങിപ്പോയതാണെന്ന് അവൾക്ക് മനസ്സിലായി. സാധാരണഗതിയിൽ ഇങ്ങനെ കണ്ടാൽ എഴുന്നേൽക്കടാന്ന് അലറിക്കൊണ്ട് അവൻ ഉന്തിത്തള്ളി ചവിട്ടിത്തുള്ളിക്കൊണ്ട് എണീക്കേണ്ടതാണ് അവൾ. പക്ഷേ ഇപ്പം എന്തുകൊണ്ട് അങ്ങനെയും തോന്നില്ല അവൾക്ക്. അനക്കൊന്നുമില്ലാതെ എങ്ങനെയൊക്കെ എഴുന്നേറ്റിരുന്നു. പതിയെ അവൻ്റെ തലയെടുത്ത് ബെഡിലേക്ക് വെച്ചു. എന്നിട്ട് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടും അവൻ എണീറ്റില്ല. നിഷ്കളങ്കമായി ഉറങ്ങുകയാണ്. അവൾക്കൊരു കുസൃതി തോന്നി. അരികിൽ ചെന്ന് തലയിലെ ടവലഴിച്ച് മുടിയിലെ വെള്ളം അവൻ്റെ മുഖത്തേക്ക് കുടഞ്ഞു. അവൻ കണ്ണു തുറന്നില്ല. പക്ഷെ അവിടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവൾ ഞെട്ടിക്കൊണ്ട് കയ്യിലേക്ക് നോക്കിയതും അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവൾ വേഗം മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉറക്കമുണരാ ഇതിനേക്കാൾ നല്ല കണിയൊന്നുമില്ല മോളെ. അവളുടെ നെറ്റിയിലേക്ക് വീണ് ഈറമുടി അവൻ മാടി ഒതുക്കി. എണീക്ക്, എണീറ്റ് നിസ്കരിക്ക്. ഒരു ദിവസമെങ്കിലും നിന്നെ നന്നായി കാണാനുള്ള കൊതിയുണ്ടാ. അവൾ എണീറ്റ് പോവാൻ നോക്കി. അവൻ സമ്മതിച്ചില്ല. നെഞ്ചിലേക്ക് തന്നെ വലിച്ചിട്ട് ചേർത്ത് പിടിച്ച്. അവളുടെ മഹർമാല അവൻ്റെ മുഖത്തേക്ക് വീണ് കിടന്നു. അവൾ വല്ലാത്തൊരവസ്ഥയോടെ അവനെ നോക്കിക്കൊണ്ട് മാല അവൻ്റെ മുഖത്തുനിന്ന് മാറ്റാൻ നോക്കിയതും അവൻ വേഗം ചുണ്ടു തുറന്ന് അതിൻ്റെ ലോക്കറ്റ് കടിച്ചു പിടിച്ചു. വൃത്തിയായിട്ട് കാണിക്കല്ലേ, വിട്ട്. അവൾ മാല വലിച്ച് അവൻ കടിച്ചതിനെ പിടിച്ചു. വിട്ടാൻ അത് പൊട്ടിപ്പോവും. പൊട്ടിട്ടെ, അതിനെന്താ, നീ ആഗ്രഹിക്കുന്നതല്ലേ? അവൻ കടിച്ചു പിടിച്ച ലോക്കറ്റ് വിട്ടുകൊണ്ട് ചോദിച്ചു. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് എപ്പോഴേ ആവായിരുന്നു. ഇഷ്ടമല്ലാതെയാ കഴുത്തിലേക്ക് ഇത് വീണതെങ്കിലും മഹറിനൊരു വിലയുണ്ട്. മറ്റൊന്നിനും പകരം നൽകാൻ കഴിയാത്തൊരു വില. ബന്ധമൊഴിയുന്ന നാൾ കെട്ടിയ നീ തന്നെ അത് അഴിച്ചെടുത്തു. അതുവരെ തൻ്റെ കഴുത്തിൽ കിടന്നോട്ടെ. ഒരു ബലമായി, ഒരു ധൈര്യമായി. അവൾ മാല ഡ്രസ്സിനകത്തേക്കിട്ട് അവൻ്റെ പിടിവിടുവിച്ച് എഴുന്നേറ്റ് മാറിയിരുന്നു. അവനൊന്നും മിണ്ടിയില്ല. അവളുടെ മനസ്സിൽ മാത്രമല്ല, ഓരോ വാക്കിൽ പോലും താനുണ്ടെന്ന് അവന് മനസ്സിലായി. പക്ഷെ അത് അവൾ സമ്മതിച്ച് തരുന്നില്ല. അതാണ് പ്രയാസം. കുറച്ചേരം അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവളിരുന്ന് മുടി തുവർത്തുകയായിരുന്നു. അവൻ്റെ നോട്ടം കണ്ടിരുന്നു. എന്നിട്ടും കണ്ടില്ലെന്നടിച്ച്. അവൾ മുടിയും കുടഞ്ഞെണീറ്റ് പോകാൻ നിന്നതും പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലുടക്കി. അവൻ അപ്പോൾ തന്നെ അവൾ അവിടെ പിടിച്ചിരുത്തി. അവൻ്റെ നോട്ടം തന്നെ കഴുത്തിലേക്കാണെന്ന് കണ്ടതും അവൾ വേഗം കയ്യിലെ ടവൽ കഴുത്തിലേക്ക് ഇട്ടു. പോടി, ഞാൻ നിന്റെ സ്വകാര്യത നോക്കാനൊന്നുമല്ല.
അവളുടെ ചെയ്ത്തേണ്ടവൻ അവളെ നോക്കി പേടിപ്പിച്ചു. എന്നിട്ട് അവളുടെ കഴുത്തിലെ ടവൽ മാറ്റി കഴുത്തിൽ കിടക്കുന്ന മാല ഡ്രസ്സിനകത്തുനിന്ന് വലിച്ച് പുറത്തേക്കിട്ടു. അവൾ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഒന്ന് പിടഞ്ഞു. പരവേശത്തോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖമോ ഭാവമോ ഒന്നും കണ്ടില്ല. പകരം കണ്ണു നിറയെ ആ മാലയും മനസ്സ് നിറയെ മിനിയാന്ന് അവളുടെ കയ്യിൽ കണ്ട ആ ലോക്കറ്റുമായിരുന്നു. എന്താ? അവൻ ആ മാല കയ്യിലെടുത്ത് അതിലേക്ക് തന്നെ ഉറ്റുനോക്കുന്ന കണ്ട് അവൾ പതുക്കെ ചോദിച്ചു. ശരിക്കും നിനക്കിത് എവിടുന്നാ? നിന്റെ ഉപ്പ തന്നെയാണോ? അവൻ ശാന്തനായിരുന്നു. എന്നാലും അനേകായിരം സംശയങ്ങൾ അവൻ്റെ ഉള്ളിലൂടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടോ ഇനിയും നുണ പറയാൻ തോന്നിയില്ല അവൾക്ക്. സത്യം പറയണമെന്ന തീരുമാനത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരുപക്ഷെ അവൻ സഹായിച്ചാലോ ആ ആളെ കണ്ടെത്താൻ. പറ, നിന്റെ ഉപ്പാൻ്റെ തന്നെയാണിത്? അവൻ വീണ്ടും ചോദിച്ചു. അല്ല, ഞാൻ നുണ പറഞ്ഞ. അവൾ മടിച്ചു മടിച്ച് പറഞ്ഞു. എന്തിന്? നിന്നെ ഭയന്നിട്ട്. ഇതെനിക്കെൻ്റെ പ്രാണനായിരുന്നു തന്നതാ, പ്രണയസമാനായിട്ട്, പിറന്നാൾ സമ്മാനായി, അതിലുപരി ഒരു അടയാളമായി. അവൻ്റെ ഓർമ്മയാണിതെന്നറിഞ്ഞ കരിവളയും കൊലുസൊക്കെ എന്നിൽ നടത്തിയതുപോലെ ഇത് നീ അടർത്തി മാറ്റുമെന്ന് ഞാൻ ഭയപ്പെട്ടു. അതുകൊണ്ടാ, അല്ലാതെ നിന്നെ പറ്റിക്കണമെന്ന് കരുതിയിട്ടല്ല, അവൾ പറഞ്ഞു. ആ നിമിഷം തന്നെ അവൻ്റെ ചെവിയിലൊരു പേര് മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. മനസ്സിലേക്ക് ഒരേ ഒരു മുഖം ഇരച്ചു കയറി വന്നു. അതിന് ശരീരത്തെ തളർത്താനുള്ള കഴിവുണ്ടായിരുന്നു. എന്നിട്ടും ആ പേരായിരിക്കരുത് അവൾ പറയുന്നെന്ന് പ്രാർത്ഥനയോടവൻ ചോദിച്ചു. എന്താ അവൻ്റെ പേര്? റമീൻ, റമീൻ മുംതാസ്. അവൾ മൊഴിഞ്ഞ നാമം അവൻ്റെ കാതുകളിലേക്ക് കാരിരുമ്പിൻ്റെ ശക്തിയോടെ തുളഞ്ഞു കയറി. അവനറിയാതെ തന്നെ അവളുടെ മാലയിലുള്ള അവൻ്റെ പിടിയയഞ്ഞു. കണ്ണുകളിൽ ഇരുട്ട് പടർന്നു. ശരീരം തളർന്ന് താൻ വീണു പോകുമെന്ന് തോന്നിയതും ഒരു ബലത്തിനായി അവൻ ബെഡിൽ അമർത്തി പിടിച്ചു. പ്ലീസ് അമൻ, ഇതെൻ്റെ കഴുത്തി കിടന്നോട്ടെ. ഇതില്ലെങ്കിൽ പിന്നെ ഞാനില്ല. ഇതടത്താൻ മാത്രം നീ നോക്കരുത്. പ്രണയിച്ച പുരുഷൻ നൽകിയതാണെന്ന് അറിഞ്ഞുകൊണ്ട് അവനത് ഊരിക്കളയുമോ എന്നുള്ള ഭയമായിരുന്നു അവൾക്ക്. അപ്പോഴവൾ അവനോട് കെഞ്ചി. ഇല്ല, കിടന്നോട്ടെ, എന്നും കിടന്നോട്ടെ ഈ കഴുത്തിൽ. ഈ മഹറിനേക്കാൾ നിന്റെ കഴുത്തിന് ചേരുന്നത് ഈ മാലയാ. തല ശരിക്കും തോർത്ത്, ജലദോഷം പിടിക്കും. അവൻ അവിടെ നെറുകിൽ തടവി എണീറ്റു പോയി. അവളുടെ മുന്നിൽ മാത്രമായിരുന്നു ആ പിടിച്ചു നിൽക്കൽ. റൂമിന് വെളിയിലേക്ക് എത്തിയത് അവൻ്റെ കണ്ണുകൾ അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. അവനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നെഞ്ച് വിങ്ങി പൊട്ടുകയായിരുന്നു. ഒന്നുറക്കെ അലമുറയിട്ട് കരയണമെന്ന് തോന്നി. ഒന്നും കാണുന്നില്ല. കണ്ണിന് മുന്നിൽ ഇരുട്ട് മാത്രം. ഒരായിരം ചിന്തകളും ചോദ്യങ്ങളും മനസ്സിനെ കുത്തിമുറിച്ചുകൊണ്ടിരുന്നു. ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവൻ പാടെ തളർന്നു പോയിരുന്നു. ഈ നിമിഷം തന്നെ ജീവനും ജീവിതവും തീർന്നു പോയിരുന്നെങ്കിലെന്ന് അവൻ അതിയായി ആഗ്രഹിച്ചു. ഒന്നിനും വയ്യ. അവൻ മുഖം സോഫയിലേക്ക് പൂഴ്ത്തിവെച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ഏറെ നേരം ആ കരച്ചിൽ തുടർന്നു. പെട്ടെന്നുള്ള എന്തോ തോന്നലിൽ അവൻ മുഖമുയർത്തി കണ്ണുകൾ അമർത്തി തുടച്ചു. ഉള്ളിലെരിയുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നൽകാനും എല്ലാം മനസ്സിലാക്കി തരാനും ഒരാൾക്കേ കഴിയൂ. അവനൊട്ടും അമാന്തിച്ചില്ല. ഫോണെടുത്ത് മുന്നേക്ക് വിളിച്ചു. നീ എത്തിയോടാ? ഉവ്വ്, പുലർച്ചെ എത്തി. ഫോൺ ഓഫായിരുന്നു, അതാ വിളിക്കാഞ്ഞ്. ഇപ്പൊ ചാർജ് ചെയ്തെടുത്താ.
എനിക്ക് നിന്നെ കാണണം. ഞാൻ ബാംഗ്ലൂർക്ക് വരുവാ. എന്നെയോ? എന്തിന്? ഇന്നലെയല്ലേ എന്നെ കണ്ട്? മുന്നയുടെ ഉള്ളിലൂടെ ഒരു ഞെട്ടലും വിറയിലും ഒപ്പത്തിനൊപ്പം കടന്നുപോയിരുന്നു. എന്നിട്ടും പുറത്ത് കാണിക്കാതെ ചോദിച്ചു. എനിക്ക് കാണണം, സംസാരിക്കണം, ഞാൻ വരുവാ, അത്രമാത്രം അറിഞ്ഞാൽ മതി. താജ് ഉറപ്പിച്ച് പറഞ്ഞു. താജ് എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് മുന്നൊക്കെ താജിൻ്റെ ശബ്ദത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. പക്ഷെ അവൻ ബാംഗ്ലൂർക്ക് വന്നാലുള്ള അവസ്ഥ ഓർക്കാൻ കൂടെ വയ്യ. ഇത്രയും നാളും ആരിൽ നിന്നാണോ എല്ലാം ഒളിക്കാൻ ശ്രമിച്ചത്? അവൻ തന്നെ എല്ലാം അറിയും. ഇവിടെ നടക്കുന്നൊക്കെ അവൻ സ്വന്തം കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. ലൈലയല്ല, താജായിരിക്കും ഒടുക്കം തളർന്നു പോവുക. ഇല്ല, പാടില്ല. എന്ത് വില കൊടുത്തും താജിനെ തടയണം. മുന്നയുടെ ഉള്ളിൽ ഭയം ഉറഞ്ഞുകൂടി. ഫോൺ ചെവിയോട് ചേർന്ന് നിൽക്കുന്ന നിൽപ്പിൽ തന്നെ അവൻ വെട്ടി വിയർത്തു. നീ കേട്ടില്ല ഞാൻ പറഞ്ഞു? മറുപുറത്തുനിന്ന് മുന്നയുടെ ശബ്ദമൊന്നും കേൾക്കാനായിട്ട് താജ് ദേഷ്യത്തോടെ ചോദിച്ചു. ഉവ്വ് കേട്ടു. എടാ ഞാൻ ട്രെയിനിങ്ങിലാ, വന്നാലും കാണാൻ പറ്റില്ല. അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് കാണണം. ഞാനവിടെ എത്തിയിട്ട് വിളിക്കാം. മുന്നേ ഒന്നും പറയാൻ അനുവദിച്ചില്ല. താജ് കോൾ കട്ട് ചെയ്ത് കളഞ്ഞു. എങ്ങനെയെങ്കിലും താജിൻ്റെ വരവ് ഇല്ലാതാക്കണമെന്ന് കരുതി എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയാൻ വേണ്ടി മുന്നേ അപ്പം തന്നെ തിരിച്ചു വിളിച്ചു. പക്ഷേ താജ് ഫോൺ എടുത്തില്ല, കട്ട് ചെയ്തു. ഇനി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്നും അവനുടനെ ബാംഗ്ലൂർക്ക് എത്തുമെന്ന് മുന്നക്ക് മനസ്സിലായി. മുന്നേ ആകെ തളർന്നു നിന്നു. എണീറ്റ് പായെ നേരെ താഴേക്ക് ഇറങ്ങിപ്പോയതാണ്. അവൻ്റെ കുളിയും പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിരുന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കായിരുന്നു. ഇവിടെ വിശന്നിട്ട് കണ്ണ് കാണാൻ മേല. നിസ്കരിക്കാൻ പറഞ്ഞുകൊണ്ടാവും പിന്നെ പോത്തിനെ ഈ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. അവൾ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ബെഡ്റൂം ഷീറ്റ് വിരിക്കലും റൂം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് അവനെ നോക്കി താഴേക്ക് പോയി. കണ്ണുകളടച്ച് സോഫയിൽ ചാഞ്ഞിരിക്കുന്ന കണ്ടു. വിളിച്ചെണീപ്പിച്ച് ഇവിടെ നിന്ന് ഉറങ്ങാനല്ല, നിസ്കരിക്കുന്നില്ലെങ്കിൽ വേണ്ട, പോയി കുളിച്ചിട്ട് വാ, കഴിക്കെടുത്ത് വെക്കാം, എനിക്ക് നല്ല വിശപ്പുണ്ട്. അരികിൽ വന്നുള്ള അവളുടെ ശബ്ദം കേട്ട് അവൻ കണ്ണു തുറന്നു. പക്ഷെ അവൾക്ക് മുഖം കൊടുത്തില്ല. മുഖമാകെ കരഞ്ഞു വീർത്തിട്ടാണുള്ളത്. ഒരു 100 ചോദ്യമുണ്ടാവും അവളുടെ ഭാഗത്തുനിന്ന്. വേഗം മുകളിലേക്ക് പോകാൻ നിന്നു. എന്തു പറ്റി മിസ്റ്റർ, ഇന്ന് രാവിലെ തന്നെ ഏറണല്ലോ. അവൾ അവൻ്റെ മുന്നിൽ കയറിയെന്ന് പുരികം പൊക്കി. ഒന്നുമില്ല, കഴിക്കാനെടുത്ത് നോക്ക്, എനിക്ക് നല്ല വിശപ്പ്. അവനവളുടെ മുഖത്തേക്ക് നോക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ മുഖം അവനെ കൂടുതൽ തളർത്തുകയാണ് ചെയ്യുന്നത്. എങ്ങനെയൊക്കെയോ പറഞ്ഞവൻ മോളിലേക്ക് പോയി. ഇവനിതെന്ത് പറ്റിയൊരു മാറ്റം പോലെ. ആ, എന്തേലും ആവട്ടെ, എൻ്റെ വയറൊന്ന് ക്ഷമി, ഇപ്പം തരാം. അവൾ വയറും തടവിക്കൊണ്ട് ഭക്ഷണം എടുത്തു വെക്കാൻ വേണ്ടി കിച്ചണിലേക്ക് ചെന്നു. ഇതെവിടേക്കാ? ബ്രേക്ക്ഫാസ്റ്റ് അടിയും പാത്രം കഴുകലും കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് റൂമിലേക്ക് ചെന്നപ്പോൾ അവൾ കണ്ടത് ഒരു കുഞ്ഞു ബാഗിലേക്ക് പവർ ബാങ്കോ ഹെഡ്സെറ്റൊക്കെ തിരിക്കുന്ന അവനെയാണ്. അവൾ നെറ്റി വിളിച്ച് അടുത്തേക്ക് ചെന്നു. ഞാനൊന്ന് ബാംഗ്ലൂരേ പോവാ, നാളെ തന്നെ വരും. ബാംഗ്ലൂരോ? എന്തിന്? ഒരു കമ്പനി മീറ്റിംഗ്, മാനേജർക്ക് പോകാൻ പറ്റില്ല, വയ്യാതെ എടുക്കുമല്ലേ. അവളോട് പറയാൻ അവനൊരു നുണ കണ്ടുവച്ചിരുന്നു. എന്നിട്ട് മുമ്പ് നീ പറഞ്ഞില്ലല്ലോ പോകുന്ന കാര്യമൊന്നും. ഞാനിപ്പോഴറിഞ്ഞ്, കമ്പനിയിൽ നിന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല, മൂളുക മാത്രം ചെയ്തു. പക്ഷെ അവളുടെ നെഞ്ചിലൊരു പിടച്ചിൽ അനുഭവപ്പെട്ടിരുന്നു.
ഡാഡിന്ന് വരില്ല, ഗസ്റ്റ് ഹൗസിലായിരിക്കും. ഒറ്റയ്ക്ക് നിൽക്കണ്ട, നുസ്രയെ വിളിച്ചോ. അലി വേണ്ട, ഇങ്ങോട്ട് വിളിക്കണ്ട, നീ അങ്ങോട്ട് പൊക്കോ. അവിടെ അവളുടെ ഉമ്മയൊക്കെ ഉണ്ടല്ലോ, ബോറടിക്കില്ല. അവൻ കൂടുതലൊന്നും പറഞ്ഞില്ല. ബാഗെടുത്ത് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അമൻ. അവൾ അവൻ്റെ പിന്നാലെ ഇറങ്ങി. ഇനിയൊന്നും ചോദിക്കേണ്ടെന്ന് കരുതിയതാ, പക്ഷെ അവൾ അറിയാതെ വിളിച്ചുപോയി. എന്താ? അവൻ തിരിഞ്ഞവൾ നോക്കി. അത് പിന്നെ. അവൾ മടിച്ച് മടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഏത് പറ, എന്താണെന്ന്? വരുമ്പോഴേലും കൊണ്ടുവരണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ വേണ്ടായും തലയാട്ടി. പിന്നെന്താ? നീ തന്നെ പോണം, കമ്പനിയിൽ നിന്ന് വേറെ ആരെങ്കിലും വിട്ടാ പോരെ? അതല്ല, നിനക്ക് തലവേദനയല്ലേ, പെട്ടെന്നുള്ള യാത്രയൊക്കെ ബുദ്ധിമുട്ടാവൂലേ? സത്യം പറഞ്ഞാൽ അവൻ പോവാൻ പാടില്ല, എപ്പോഴും അവൻ അടുത്ത് തന്നെ വേണം, അതായിരുന്നു അവൾക്ക്. പക്ഷേ തുറന്നു പറയാനൊരു മടി. അതാണ് അവളുടെ നിൽപ്പിന്ന് സംസാരത്തിനൊക്കെ തന്നെ മനസ്സിലായി. എന്നിട്ടും അതിനെക്കുറിച്ച് അവൻ ചോദിച്ചില്ല. കാരണം ഉള്ളിലെ അഗ്നി കണക്ക് അവന് യാത്ര പോയേ പറ്റുമായിരുന്നുള്ളൂ. ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പുതിയ പ്രൊജക്റ്റിൻ്റെയാ, പോവാതെ പറ്റില്ല, പോയിട്ട് വരാം. അവനവളുടെ കവിളിൽ തട്ടി. അന്നേരം അവളുടെ മറുപടിന് മൂളൽ മാത്രമായിരുന്നു. ഒന്നും മിണ്ടാൻ മനസ്സിൻ്റെ വേദന അനുവദിച്ചില്ല. അവൻ വണ്ടിയിലേക്ക് കയറി. അവൾ പുറത്തേക്ക് ഇറങ്ങിയില്ല. വാതിൽക്കൽ അവനെ നോക്കി നിന്നു. അവളുടെ മുഖം മങ്ങിയതും ആ കരിനീലമിഴികൾ പോവരുതെന്ന് പറയാതെ പറയുന്നു അവൻ അറിഞ്ഞു. ഇങ്ങ് വാ. അവൻ കൈ കാണിച്ച് അവൾ അരികിലേക്ക് വിളിച്ചു. അവൾ മടിയൊന്നും കാണിച്ചില്ല. വേഗം പുറത്തേക്ക് ഇറങ്ങി വണ്ടിയുടെ അരികിൽ വന്ന് നിന്നു. മിസ് ചെയ്യുമെന്നേ? അവനവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവളില്ലെന്ന് തലയാട്ടി. ഉറപ്പാണോ? അതിനാണെന്നും തലയാട്ടി. നിന്റെ വായിലെന്താ കൊഴുക്കുട്ടിയാണോ? വായൊന്നോടടി. അവൻ അവളെ നോക്കി പേടിപ്പിച്ചു. ഇല്ല, മിസ് ചെയ്യില്ല. നിനക്കല്ലേ, പക്ഷെ എനിക്ക് മിസ് ചെയ്യും. മിസ് ചെയ്യാതിരിക്കാൻ എനിക്കെന്താ തരിക? അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. എന്ത് തരാൻ? അവൻ്റെ കണ്ണുകളുടെ ചലനം അവളിൽ വിയർപ്പും വിറയലുമൊക്കെ സൃഷ്ടിച്ചു. വിയർക്കണ്ട, നീ ഉദ്ദേശിച്ചൊന്നും വേണ്ട. ഞാനെന്തുദ്ദേശിച്ചു എന്നാ? ഒന്നും ഉദ്ദേശിച്ചില്ലേ? അവൻ കൈനീട്ടി അവളുടെ നടുവിലൂടെ വട്ടം ചുറ്റി ഒന്നുകൂടെ അടുത്തേക്ക് നിർത്തിച്ചു. അവളുടെ നെഞ്ചിൻ്റെ ഭാഗം അവൻ്റെ മുഖത്തോട് ചേർന്ന് നിന്നു. അവൻ്റെ സ്പർശനത്തിൽ അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചിരുന്നു. അതവൻ വ്യക്തമായി കേട്ടു. അവൻ്റെ കൈ അവളുടെ കഴുത്തിലേക്ക് ചെന്നു. അവളുടെ ശ്വാസഗതി ഉയർന്നു. എന്താന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. എനിക്കൊന്നും വേണ്ട, ഈ മാല തന്നാ മതി. അവൻ്റെ കൈ ആ മാലയിൽ പതിഞ്ഞു. എന്താ? അവൾ മനസ്സിലാവാതെ ചോദിച്ചു. നിന്നെ മിസ് ചെയ്യാതിരിക്കാൻ എനിക്ക് ഇത് തന്നാ മതിയെന്ന്. ഇല്ല, ഞാൻ തരില്ല. ഇത് മറ്റാരുടെയും കയ്യിലിരിക്കുന്ന എനിക്കിഷ്ടമല്ല. പിന്നെ നിന്നെ എനിക്ക് വിശ്വാസമില്ല. നീ കൊണ്ടുപോയി കളഞ്ഞാലോ? കളയാനാണെങ്കിൽ എനിക്ക് ബാംഗ്ലൂർ കൊണ്ടുപോകണോ? ഇവിടെ തന്നെ കളഞ്ഞാൽ പോരെ? തരാൻ പറ്റുവാണെങ്കിൽ താ. ഇതുവരെ ഞാൻ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
അവൾക്ക് എന്തുകൊണ്ടോ കൊടുക്കണമെന്ന് തോന്നി. കഴുത്തിൽ നിന്ന് ഊരിയെടുത്ത് അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അവൾ ഇത്ര എളുപ്പം തരുമെന്ന് അവൻ വിചാരിച്ചിരുന്നില്ല. വിശ്വാസം വരാതെ അവൾ നോക്കി. ഇത് നിന്റെ എന്നല്ല, എൻ്റെ കയ്യിൽ ഇരിക്കേണ്ടതല്ല, മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കാനുള്ളതാ. ഇതിനൊരു അവകാശിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരടയാളാ. അതോടൊപ്പം എൻ്റെ ജീവനും നശിപ്പിച്ച് കളയരുത്. തിരികെ കൊണ്ടുവരണം കേട്ടോ. അവളുടെ വാക്കുകൾ അവൻ്റെ കണ്ണ് നനയിച്ചു. ആ അവകാശി ഞാനാണിടീന്ന് വിളിച്ചു പറയാൻ അവൻ്റെ മനസ്സ് വല്ലാതെ കൊതിച്ചു. പക്ഷേ ഉള്ളിലുള്ള ചോദ്യങ്ങൾ അവനെ പിന്തിരിപ്പിച്ച് കളഞ്ഞു. നിന്നോടാ പറയുന്നത്, എങ്ങാനും ഇത് കളഞ്ഞാൽ നിന്റെ അവസാനമായിരിക്കും. ഒന്നും മിണ്ടാത്തനെ തന്നെ നോക്കുന്ന അവൻ്റെ മുഖത്തിന് നേരെ അവൾ വിരൽ ഞൊടിച്ചു.
ഇല്ല, കളയില്ല, ഒരിക്കലും കളയില്ല. നിന്റെ മാത്രമല്ല, എൻ്റെയും കൂടെ ജീവനായത്.
അവൻ വിരലുകൾ മടക്കി മാല കൈക്കുള്ളിൽ ഭദ്രമാക്കി. നിന്റെയും കൂടെയോ? അതെങ്ങനെ?
എടി, എൻ്റെ ജീവനെന്താ, നിന്റെ ജീവനെന്താ ഇത്? അപ്പോൾ പിന്നെ ഇതെൻ്റെ കൂടി ജീവനല്ലേ? ഇത് കളയാതെ സൂക്ഷിക്കണൻ്റെ ആവശ്യമല്ലേ?
അവൻ പറഞ്ഞു തീർന്നില്ല. പോടാന്ന് പറഞ്ഞ അവൾ അവൻ്റെ പള്ളക്കിട്ടൊരു കിഴുക്ക് വെച്ച് കൊടുത്തു.
പോവാ, അതിനു മുന്നേ ഒരു സ്വകാര്യം പറയാനുണ്ട്, ഇങ്ങ് അടുത്ത് വന്നേ.
അവൾക്കിപ്പോൾ ദേഷ്യമൊന്നുമില്ല, എന്തു പറഞ്ഞാലും അനുസരണയാണ്. സ്വകാര്യമെന്ന് ചോദിച്ച് മുഖം താഴ്ത്തി ചെവി അവൻ്റെ നേരെ കാണിച്ചു.
ചെവിയിലല്ല.
അവൻ അവളുടെ മുഖം തിരിച്ച് തനിക്ക് അഭിമുഖമായി പിടിച്ചു. എന്നിട്ട് പോയി വരാമെന്നും പറഞ്ഞു അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവൾ കണ്ണുകൾ അടച്ച ആ സ്നേഹച്ചുംബനം ഏറ്റുവാങ്ങി.
ഇവിടെ നിന്ന് കറങ്ങണ്ട, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, വീട് പൂട്ടി ഇപ്പം തന്നെ പൊക്കോ.
അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവളുടെ കണ്ണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടി. അവൻ കാണേണ്ടെന്ന് കരുതി വേഗം തിരിഞ്ഞു. പക്ഷെ അവനത് കണ്ടിരുന്നു. എന്നിട്ടും കണ്ടില്ലെന്നടിച്ച് വണ്ടി മുന്നോട്ടെടുത്തു.
ലൈല, നീ അനുഭവിക്കുന്ന വേദനയുടെ ഇരട്ടി വേദന ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അതറിയുമോ നിനക്ക്? നെഞ്ച് വിങ്ങുവാടി. എല്ലാം നിന്നോട് തന്നെ ചോദിക്കാമായിരുന്നു, ഈ യാത്ര ഒഴിവാക്കാമായിരുന്നു. പക്ഷേ നിന്നെ ആ പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി തളർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കണ്ണീർ വാർക്കുന്ന പെണ്ണായിട്ടല്ല, ആ കരുത്തുറ്റ പെണ്ണായിട്ട് വേണം എന്നും എനിക്ക് നിന്നെ.
മുന്നോട്ട് കുതിക്കുന്ന അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അടർന്നുകൊണ്ടിരുന്നു.
ഹലോ, ഞാനിവിടെ എത്തി, റെയിൽവേ സ്റ്റേഷനിലാണ്. നീ എവിടെയാ? അഡ്രസ്സ് പറ, ഞാൻ വരാം.
ബാംഗ്ലൂരെത്തിയ താജ് മുന്നേക്ക് ഫോൺ ചെയ്തു. എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മുന്നേക്ക് അറിയാമായിരുന്നു. പക്ഷെ അഡ്രസ്സ് കൊടുക്കാനും കഴിയില്ല. അതുകൊണ്ട് നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് മുന്നേ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഉടനെ ഒരു ഫ്രണ്ടിൻ്റെ ബൈക്കെടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. താജ് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുകയായിരുന്നു. മുന്നേ കണ്ടിട്ടും താജൊന്നും മിണ്ടിയില്ല. ആ മുഖം അസ്വസ്ഥമായിരുന്നു. മുന്നേ വാന്ന് പറഞ്ഞ് താജിനെ കൂട്ടി അവിടെ അടുത്തുള്ള കടൽ തീരത്തേക്ക് പോയി.
ഇനിയും മറച്ചു വെക്കരുത്, എനിക്കറിയണം എല്ലാം.
താജ് ദയനീയതയോടെ മുന്നേ നോക്കി. മുന്നേക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. മൗനമായി തീരം തൊടുന്ന തിരമാലകളെ നോക്കി നിന്നു.
ഇന്നുവരെ ഞാൻ നിന്നോടോ ലൈലയോടോ ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും അറിയണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ 1000 ചോദ്യങ്ങൾ എന്നെ അലട്ടുകയാ. അതിനൊക്കെയുള്ള ഉത്തരം നൽകാൻ നിനക്കേ കഴിയൂ. എനിക്കറിയണം അവളെക്കുറിച്ച്, അവളുടെ പ്രണയത്തെക്കുറിച്ച്.
താജിന്റെ കണ്ണുകളിൽ വേദന മാത്രമല്ല, യാചന കൂടി ഉണ്ടായിരുന്നു. മുന്നേ അത് വ്യക്തമായി കണ്ടു. ഇനിയും മൗനം പാലിക്കാൻ മുന്നേക്ക് പറ്റില്ലായിരുന്നു. താജ് എല്ലാം അറിയാനുള്ള സമയമായെന്ന് തോന്നി.
അവളെക്കുറിച്ച്, അവളുടെ പ്രണയത്തെക്കുറിച്ച് അറിയുന്നതിന് മുന്നേ നീ നിന്റെ ഒരേ ഒരു കൂടപ്പിറപ്പിനെ കുറിച്ച് അറിയണം. നിന്റെ ഇരട്ട സഹോദരൻ റെമിയെ നീ അറിയണം താജ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.